അതിൻ്റെതായൊരു മൂല്യവും വിലയുമുണ്ട്. ആ വാക്ക് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. മിസ്യൂസ് ചെയ്യുന്നതാണ് ഈ പരാതിക്കാരി. അതുകൊണ്ടാണ് അവരെ വ്യാജ അതിജീവിത എന്ന് വിളിക്കുന്നത്. ഇനി രണ്ട്, നിങ്ങൾ തന്ന ആ പേജിലെ കോടതി ഉത്തരവ് ദയവായി ഒന്ന് നോക്കാം. ഇത് രാഹുൽ ഈശ്വറിന്റെ അല്ല, ഇത് ബഹുമാനപ്പെട്ട കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച ഉത്തരവാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്ത ഉത്തരവല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച ഉത്തരവാണ്. അതിൽ പേജ് നമ്പർ 14 ബഹുമാനപ്പെട്ട കോടതി പറയുന്നു, ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന്. ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന്. പിന്നെ അവരെങ്ങനെ അതിജീവിതയാകുന്നു? അതിജീവിത എന്ന വാക്കിനൊക്കെ ഒരു വിലയില്ലേ? ചുമ്മാ അടുത്തങ്ങ് പ്രയോഗിക്കുകയാണോ? ഏതെങ്കിലും പരാതി ആരെങ്കിലും ആർക്കെതിരെ കൊടുത്താൽ അവർ ഓട്ടോമാറ്റിക്കലി അതിജീവിതയാവൂ? ഈ അതിജീവിത എന്ന വാക്ക് നമ്മുടെ നിയമ സംവിധാനം നമ്മുടെ സമൂഹത്തിന് തരുന്നത് ഒരു പെണ്ണിന്റെ മാനവും പ്രൈവസിയും സ്വകാര്യതയും സംരക്ഷിക്കാനും അവൾ ജീവിതത്തിൽ നടത്തിയ പോരാട്ടങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുമാണ്. അതുകൊണ്ടാണ് ശ്രീ ദിലീപിനെ തെറ്റായി ഡ്രാഗ് ചെയ്യപ്പെട്ട കേസിൽ, പൾസർ സുനി ശിക്ഷിക്കപ്പെട്ട കേസിൽ നമ്മുടെ നടി ഒരു അതിജീവിതയാണ്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ആ നടി ഒരു ദുരനുഭവം നേരിട്ടു, അതിന് തെളിവുകളുണ്ട്, കോടതി അവരെ ശിക്ഷിച്ചു, അവരൊരു അതിജീവിതയാണ്. ഈ സ്ത്രീ എങ്ങനെയാ അതിജീവിതയാകുന്നത്? ഈ സ്ത്രീ അതിജീവിത അല്ല എന്നും അതിജീവിത എന്ന പീഡന ആരോപണത്തിൽ ഉന്നയിക്കപ്പെട്ട വ്യക്തി അല്ല എന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരികയാണ്. എന്നിട്ട് പോലും നിങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെ അവരെ അതിജീവിതയാക്കുന്നത്? പരാതിക്കാരി എന്ന് വിളിക്കാം, പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് പരാതിക്കാരിയാണോ എന്നും അറിയില്ല. ഇനി ഒരു കാര്യം കൂടെ, നിങ്ങൾ മീഡിയ പറ്റിച്ചതാണോ എന്നും എനിക്കറിയില്ല. അതായത് നിങ്ങൾ മീഡിയക്കാരെ വിളിച്ച് സമ്മർദ്ദതന്ത്രമായി പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയക്കാരെ നാച്ചുറൽ റിപ്പോർട്ട് ചെയ്യും. എനിക്കറിയില്ല, മീഡിയക്കാരെ തന്നെ ചോദിച്ചാൽ മതി. ഞാനപ്പോ രാവിലെ തന്നെ പോയി പരാതി കൊടുക്കുകയും, ഞാൻ ദൈവത്തെ ഓർത്തിത് പറയുന്നതിന്റെ റീസൺ എന്താ അറിയാമോ? എനിക്ക് ജയിലിൽ കിടക്കുന്ന പുത്തരിയല്ല, ഞാൻ ശബരിമല കേസിനും കിടന്നിട്ടുള്ളതാണ്. 2-3 തവണ ശബരിമല കേസിലിട്ടു, അന്ന് നിരാഹാര സത്യാഗ്രഹം നടത്തി. ഇത് ചെയ്യുന്നതൊന്നും എൻ്റെ വീട്ടിൽ അരി മേടിക്കാനല്ലല്ലോ, ഇത് ചെയ്യുന്നത് എന്തെങ്കിലും എനിക്ക് വ്യക്തിപരമായ ഗുണമുണ്ടാവാനല്ലല്ലോ, ഏതെങ്കിലും ഒരു കോസിന് വേണ്ടിയല്ലേ. കഴിഞ്ഞ തവണ ശബരിമല കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടപ്പോ നിങ്ങൾ ആരെങ്കിലും കരുതിയോ 4-1 എന്ന 5 അംഗ ബെഞ്ചിന്റെ സുപ്രീം കോടതി വിധിന്യായം മാറൂ? ഇന്ത്യയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രീം കോടതി ശബരിമലക്കെതിരെ ഒരു വിധിന്യായം തന്നത് മാറുമെന്ന് ഈ നാട്ടിലെ ആരെങ്കിലും കരുതിയോ? ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെങ്കിലും ആദ്യഘട്ടത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു? എല്ലാവരും, രാഷ്ട്രീയ പാർട്ടികളല്ല, പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളടക്കം സൈഡിൽ നിന്ന് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നോടൊന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നിന്നെ ട്രോൾ ചെയ്യാൻ നല്ലൊരു അവസരമാണ്, ഞാൻ എന്നെ നെഞ്ചിൽ ചവിട്ടിയേ കയറൂ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ചാനലിൽ കൂടെ വന്നിരുന്ന് പറയണേന്ന് പറഞ്ഞ മീഡിയക്കാരുണ്ട്. ഞാൻ ചോദിച്ചു, അതെന്തിനാണ്? നാളെ അവിടെ സ്ത്രീകൾ കയറുമ്പോൾ സൈഡ് ബൈ സൈഡ് ഈ ഫുട്ടേജ് വെച്ച് നിന്നെ ട്രോൾ ചെയ്യാനാണെന്ന് നമ്മുടെ സുഹൃത്തുക്കളാണ് പറയുന്നത് കേട്ടോ, അങ്ങനെ മോശമായിട്ടൊന്നുമല്ല. അന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ വിധിന്യായം മാറുമെന്ന്? അത് മാറിയതിന്റെ കാരണം നമ്മൾ പറയുന്ന സത്യമാണ്. ആ സത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേരിഫൈ ചെയ്യാൻ കഴിയുന്ന, തൊട്ടു നോക്കാൻ കഴിയുന്ന സത്യമാണ്. ഇത് തന്നെ ആലോചിച്ച് നോക്കുക, എന്നെ 16 ദിവസം ജയിലിലിട്ടതിന് എന്തെങ്കിലും ന്യായമുണ്ടോ?
ഒരു ന്യായവുമില്ല. ഞാൻ ഫോട്ടോ ഷെയർ ചെയ്തു പോലീസുകാരെ. പക്ഷെ ഇത്രയും അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാനും മുകേഷും ഒക്കെ. പക്ഷെ പോലീസ് ചോദിച്ച ഒരു ചോദ്യത്തിന് മുമ്പിൽ കഴിഞ്ഞ തവണ ഞാൻ അടി പതറിപ്പോയി. അത് സത്യമാണ്. പോലീസുകാരൻ എന്നോട് ചോദിച്ചു, ഞാനൊരു AI photo ഇട്ടിരുന്നു. ആ പോലീസുകാരൻ എന്നോട് ചോദിക്കുകയാണ്, ഇത് തന്റെ ഫോട്ടോ ആണെന്ന് പരാതിക്കാരിക്ക് തോന്നിയാൽ അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും? ഞാൻ പറഞ്ഞു, സാറേ അതെന്താ അങ്ങനെ ഉദ്ദേശം? അല്ല, ഇത് എന്റെ ഫോട്ടോ ആണെന്ന് ആ പരാതിക്കാരിക്ക് തോന്നുകയാണ്, അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും? അതുകൊണ്ട് നിങ്ങളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും വേണം, അത് FSLന്റെ റിപ്പോർട്ട് വരണോ? എൻ്റെ ഓഫീസ് ലാപ്ടോപ്പാണ് കൊണ്ടുപോയത്, എൻ്റെ മൊബൈൽ ഫോണാണ് കൊണ്ടുപോയത്. ഞാൻ വീണ്ടും 1.5 ലക്ഷം രൂപ മുടക്കി വേറെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ മേടിച്ചു. ഇനി അത് ഒരു 3-ഓ 4-ഓ 5-ഓ 6-ഓ മാസം കഴിഞ്ഞ് കിട്ടുകയായിരിക്കും. അപ്പോൾ പ്രൊസീജിയർ വഴി മെനക്കെടുത്തുക, ഇതാവരുത് നമ്മുടെ നിയമം. അതായത് ഏതെങ്കിലും രീതിയിലുള്ള ചട്ടങ്ങളും നടപടികളും വഴി പ്രൊസീജിയർ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ ഹരാസ് ചെയ്യുക, മെനക്കെടുത്തുക എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് പോകരുത് എന്നുള്ളതാണ്. പെട്ടെന്ന് ഞാനിതിൽ 2-3 പോയിന്റുകൾ വായിച്ച് നിങ്ങളിതിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ പരാതിക്കാരി, ദൈവത്തെ ഓർത്ത് പരാതിക്കാരി, ഇരയല്ല, അതിജീവിതയല്ല, പരാതിക്കാരി മാത്രമാണ്. രാഹുൽ ഈശ്വർ പറയുന്നതല്ല, കോടതിയുടെ വിധിയാണ്. അവരൊരു പരാതിക്കാരിയാണ്. ആ പരാതിക്കാരിയെ നിങ്ങൾ അതിജീവിത എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥ അതിജീവിതകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ്. കാര്യം യഥാർത്ഥത്തിൽ വേദനയും വിഷമവും അനുഭവിച്ച, യഥാർത്ഥത്തിൽ പീഡനം അനുഭവിച്ച സ്ത്രീകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലെ പരാതിക്കാരി എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ചത് സംബന്ധിച്ച് ഞാൻ പോലീസിൽ പരാതി നൽകി. ഈ രണ്ട് സെക്ഷൻസ് ദൈവത്തെ ഓർത്ത് എല്ലാ ആണുങ്ങളും, പ്രത്യേകിച്ച് കുടുംബവും അല്ലെങ്കിൽ കുട്ടികളും സഹോദരങ്ങളും മക്കളും എന്താ പറയണേ ഭർത്താവും ബോയ് ഫ്രണ്ടും അല്ലെങ്കിൽ അച്ഛനും ഒക്കെയുള്ള സ്ത്രീകളും ഓർത്തിരിക്കണം. IPC 211, BNS 248. കള്ള പരാതി കൊടുത്ത് ഒരാളെ ഇഞ്ചുറി ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരാളെ എന്താ കള്ള പരാതിയിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ വകുപ്പുകളാണ്. എനിക്കെതിരെയുള്ള സെക്ഷന് 1 വർഷമേ തടവുള്ളൂ. ഈ സെക്ഷന് 3 വർഷം മുതൽ 5 വർഷം വരെ തടവുള്ള സെക്ഷനാണ്. ഇവരത് സ്വീകരിച്ച് പരാതി എടുക്കുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷേ അത് കൊടുത്തിടണം. ഇത് പോലീസുകാർ ഇതിനെതിരെ നടപടി എടുക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയൊന്നുമല്ല. അത് പോലീസുകാരുടെയും കുറ്റമല്ല, നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ 211 BNS 248 പ്രകാരം ഞാൻ പരാതി കൊടുത്തു. പരാതിക്കാരിയുടെ, ഇതാണല്ലേ പോയിന്റ്, പരാതിക്കാരിയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലിൽ പ്രകോപിതയായിട്ടാണ് എനിക്കെതിരെ പരാതി നൽകിയത്. രാഹുൽ ഈശ്വർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് ഭർത്താവിന്റെ വീഡിയോ വന്നിട്ടുള്ള വസ്തുതയും ചൂണ്ടിക്കാട്ടും. ഡിസംബർ 4, 2025 രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച വിധി പ്രകാരം പരാതിക്കാരി അതിജീവിതയല്ല. ഈ അവസരത്തിൽ പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് 14-ാം പേജിൽ കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം മാത്രമേ നിലനിൽക്കൂ. അതിന് ഈ അതിജീവിത എന്ന് പറയുന്ന ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്ന വകുപ്പിന്റെ പ്രൊട്ടക്ഷനും ഇല്ല. അതായത് ആരുടെ പേരാണ് നമുക്ക് പറഞ്ഞുകൂടാത്തത്, ആരെയാണ് അതിജീവിതയെന്നോ വിക്ടിമെന്നോ ഇരയെന്നോ വിളിക്കുന്നത്? സെക്ഷലി റിലേറ്റഡ് ഒഫൻസസിന് പാത്രീഭവിച്ച അല്ലെങ്കിൽ സെക്ഷലി റിലേറ്റഡ് ഒഫൻസ് ഏത് പെൺകുട്ടിക്കെതിരെ നൽകിയോ അവളെയാണ് നമ്മൾ സർവൈവർ എന്നോ അല്ലെങ്കിൽ നമ്മൾ ഇര എന്നോ ഒക്കെ വിളിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആ സെക്ഷനിൽ വരുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ 14-ാം പേജിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ഏറ്റവും പ്രധാനം, ദൈവത്തെ ഓർത്ത് മാധ്യമങ്ങൾ അവളോടൊപ്പമല്ല നിൽക്കേണ്ടത്, അവനോടൊപ്പവുമല്ല നിൽക്കേണ്ടത്. മാധ്യമങ്ങൾ നിൽക്കേണ്ടത് സത്യത്തോടൊപ്പമാണ്. ഈ അവളോടൊപ്പമൊന്നും അവനോടൊപ്പമൊന്നും പറയാതെ സത്യം എന്താണോ, നാളെ ജെനുവിൻ പീഡന പരാതികൾ വരാം, അവരോടൊപ്പം നമ്മൾ നിൽക്കണം. നാളെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് കുൽദീപ് സിംഗ് സെങ്കാർ എന്ന് പറയുന്ന ദേശീയ തലത്തിൽ ഉന്നാവോ റേപ്പ് കേസിലെ വ്യക്തി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ആ പെൺകുട്ടിയുടെ അച്ഛനെ കൊന്നു, ആ പെൺകുട്ടിയുടെ രണ്ട് റിലേറ്റീവ്സിനെ കൊന്നു. അയാളാണ് ഇപ്പോഴും ഒരു MLA ആണ്, അയാളാണ് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. ഒരു ആലോചിച്ച് നോക്കുക, അതിന്റെ തീവ്രത ആലോചിച്ച് നോക്കുക. ഒരു പെൺകുട്ടിയെ ജോലിക്ക് വന്നു എന്ന് പറഞ്ഞ് ആ സമയത്ത് റേപ്പ് ചെയ്തു, ഈ കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് ആദ്യം അച്ഛനെ കൊടുക്കാൻ നോക്കി, എന്നിട്ട് അച്ഛനെ പോലീസ് കസ്റ്റഡിയിൽ കൊന്നു, പിന്നീട് ഇവളുടെ രണ്ട് ബന്ധുക്കള് ആക്സിഡന്റ് ഉണ്ടാക്കി അവരെ കൊന്നു. അങ്ങനെ ഒരു MLA നമ്മുടെ സുപ്രീം കോടതിയുടെ വിമർശനമേറ്റ് അത് കിടക്കുന്നുണ്ട്. അതാണ് ഈ അർണബ് ഗോസ്വാമിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹൈലൈറ്റ് ചെയ്ത്. ജെനുവിൻ കേസുകളുണ്ട്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. അപ്പോ അവളോടൊപ്പമോ അവനോടൊപ്പമോ അല്ല, സത്യത്തോടൊപ്പം നിൽക്കണം. അങ്ങനെ പലപ്പോഴും നിൽക്കാത്തത് കൊണ്ടാണ് ഈ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങളുടെ ആവശ്യം വേണ്ടി വരുന്നത്. ഒരു പരാതി വന്നാൽ കൂടെ നിൽക്കാൻ ആരും, സത്യം അറിഞ്ഞിട്ടും കൂടെ നിൽക്കാൻ ആരുമില്ല. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മളെല്ലാം, ഞാനും മാധ്യമപ്രവർത്തകനാണ് 10-20 വർഷമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെല്ലാം മീഡിയയിലേക്ക് വന്ന ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ആദർശവും സത്യവും ഒക്കെ വിശ്വസിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാന്ന് വിശ്വസിച്ചല്ലേ ഈ പ്രൊഫഷനിലേക്ക് വരുന്നത്? എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഒരു ചേഞ്ച് ഈ ലോകത്തിനുണ്ടാക്കാം, എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സമൂഹത്തിന് പോസിറ്റീവായി ചെയ്യാം, എന്തെങ്കിലും സത്യത്തിലും ആദർശത്തിലും ഇടതോ വലതോ മധ്യമോ ഏതെങ്കിലും ഒരു ആദർശത്തിൽ വിശ്വസിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങൾ വരുന്നത്. ആ ആദർശത്തിന്റെ ഒരു കണിക സത്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ചോദിക്കുക, ഈ പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? സത്യസന്ധമായി നിങ്ങൾ ചിന്തിക്കണം, ഈ പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ വിമർശിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കുന്നതിന്റെ ഏറ്റവും നല്ല പതിപ്പല്ലേ നമ്മൾ കാണുന്നത്? അതുകൊണ്ട് ഈ കേസിൽ ബഹുമാനപ്പെട്ട മീഡിയ, ബഹുമാനപ്പെട്ട കോടതി, ബഹുമാനപ്പെട്ട മീഡിയ, ബഹുമാനപ്പെട്ട പോലീസ് അടക്കമുള്ള ആൾക്കാർ ഈ വിഷയത്തിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യണം. ഇനിയും ജയിലിൽ പിടിച്ചിടാനുള്ള പരിപാടികളല്ല നോക്കേണ്ടത്. ഭരണഘടന എനിക്ക് ഉറപ്പു തരുന്ന മൗലിക അവകാശമായ ആവിഷ്കാര സ്വാതന്ത്ര്യം, വിമർശന സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 19 പരിധിയിൽ വരുന്നതിന് ഉള്ളിൽ നിന്നുകൊണ്ടും റീസണബിൾ റെസ്ട്രിക്ഷൻസ് അഥവാ യുക്തിസഹമായ കാര്യകാരണ അടിസ്ഥിതമായ റെസ്ട്രിക്ഷൻസിനുള്ളിൽ നിന്നുകൊണ്ടുമാണ് ഞാൻ പറഞ്ഞത് എന്ന് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഒരു അധിക്ഷേപവുമില്ല, ഒരു സെക്ഷലി കളേർഡ് റിമാർക്കുമില്ല, ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടിട്ടില്ല. ഒരു കാര്യം കൂടി ആലോചിക്കണം, ഇടുന്നതിൽ പോലും പ്രശ്നമില്ല, എന്നിട്ട് പോലും ഞാൻ ചെയ്യുന്നില്ല. കാര്യം ആ പെൺകുട്ടി അതിജീവിതയല്ല. എന്തിന് ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഇട്ട വീഡിയോ ഞാൻ ലൈക്ക് ചെയ്തു പോലുമില്ല. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോ ആണ്. ഇനി ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ഗൂഢാലോചനയുണ്ടെന്ന് പറയും. നമ്മുടെ നാട്ടിൽ കള്ളക്കേസെടുത്ത് എതിർസ്വരങ്ങളെ ഇല്ലാതാക്കുന്ന ഈ പ്രവണത അവസാനിക്കണം.
അതായത് പോലീസ് കേസുകളെ ഹരാസ്മെന്റിന്റെ ടൂളായിട്ട്, അതാണ് നമ്മൾ പോറ്റിയെ കയറ്റി എന്ന പാട്ടിൽ കണ്ടത്. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് കള്ളപ്പരാതി ഇടുന്നു. അത് ദൈവം സഹായിച്ച് മീഡിയയുടെ എല്ലാം സ്റ്റാൻഡ് കൊണ്ടുകൂടിയാണ്. അതും കൂടിയാണ് മീഡിയയോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മീഡിയക്കാരുടെ സ്റ്റാൻഡ് പോലീസുകാർ സ്ഥിരമിരുന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതിനപ്പുറം നിങ്ങളാരും, എനിക്കറിയില്ല ഇവിടെ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ടോ, പോലീസുകാരോട് യാത്ര ചെയ്തിട്ടുണ്ടോ, പോലീസ് ജയിലിൽ കിടന്ന ഒരാളെന്ന രീതി പറയുക, സൈബർ സ്റ്റേഷനുള്ളിൽ കിടന്ന ആളെന്ന രീതി പറയുക. ഇവർ നിങ്ങൾ ഒപ്പിയെടുക്കുന്ന അഭിപ്രായം പറയുന്ന മുഖ്യധാരാ ചാനലുകൾ നാലോ അഞ്ചോ മാറി മാറി കാണുന്ന പോലീസുകാരെ ഞാനവിടെ കണ്ടു. അത് നല്ലതാണ്, ഒരു പൊതുജനത്തിന്റെ പൾസ്. നിങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡ് കോടതിയെയും, ഈ കോടതി എന്ന് പറയുന്നില്ല, കോടതി പറഞ്ഞാൽ കോടതി ഇഷ്ടപ്പെടില്ല, നിങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡ് നിയമ സംവിധാനത്തെയും പോലീസിനെയും സ്വാധീനിക്കുന്നുണ്ട്. പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ, എന്റെ വൈഫൊക്കെ ആ ചാനൽ ഇങ്ങനെ പറഞ്ഞു എന്ന് വരെ പറയുന്നുണ്ട്. മീഡിയയുടെ പവർ അതാണ്. പോലീസും പ്രോസിക്യൂഷനും കള്ളം പറയുകയാണെങ്കിൽ പ്രതിരോധമായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ് മീഡിയയും കോടതികളും. ആ പ്രതിരോധമായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ആരെയും കള്ളക്കേസിൽ കൊടുക്കാമെന്ന ദുരവസ്ഥയുണ്ടാകും. വെറുതെ പേരും ഊരും നാളുമില്ലാത്തൊരു പരാതി വെച്ച് ആരെയും കൊടുക്കാം. ഈ സ്പേസ് മിസ്യൂസ് ചെയ്യാൻ ദൈവത്തെ ഓർത്ത് സമ്മതിക്കരുത്. ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ സ്ഥിരം പറയാറുണ്ട്, ഞാനിത് ചെയ്യുന്ന ഒരുപാട് പേരെന്നോട് ജയിലിൽ പോയപ്പം എൻ്റെ കൂടെ നിന്ന് ചില പോലീസുകാർ സെൽഫി അടക്കം എടുത്തു. ഞാനിപ്പം അവരോട് പറഞ്ഞു, സാറേ ഈ കള്ളക്കേസുകളൊരു ഇഷ്യൂ ആണ്. ഞാൻ ഈ പ്രവർത്തിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. വീട്ടിൽ രണ്ട് ആൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്. എനിക്ക് പേടിയുണ്ട് നാളെ അവർക്കെതിരെ കള്ളക്കേസ് വരുമോ, ആരെങ്കിലും കൊടുത്താൽ പോരെ, അവർ നാളെ ഒരു അഫയർ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും, അവൻ്റെ സ്കൂളിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും, കോളേജിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും. ഈ കള്ളക്കേസുകൾ അവസാനിപ്പിക്കണം. എന്തെങ്കിലും രണ്ടോ മൂന്നോ ചോദ്യങ്ങളുണ്ടെങ്കിൽ പരിധിക്കുള്ളിൽ നിന്ന് ഞാൻ മറുപടി പറയാം. നിങ്ങളില്ലെങ്കിൽ നിങ്ങളിത് കൊടുക്കണം. മാത്രമല്ല, ഞാൻ പറഞ്ഞു വരുമ്പോഴേ നിങ്ങളുടെ മനസാക്ഷിയോടാണ് ഞാൻ അപ്പീൽ ചെയ്യുന്നത്. നിങ്ങളുടെ മനസാക്ഷിയിൽ തൊട്ട് ഹൃദയത്തിൽ തൊട്ട് ചോദിക്കുക, ഈ നാട്ടിൽ നീതിയും സത്യവും നടക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും റിസ്കിലല്ലേ, നമ്മളെല്ലാവരും അപകടത്തിലല്ലേ. ശ്രീ ദിലീപ് 10-85 ദിവസം ദിലീപിനെ പിടിച്ച് ജയിലിടാൻ പറ്റുമെങ്കിൽ, കള്ളക്കേസിൽ വേറൊരാളെ പിടിച്ച് ജയിലിടാൻ പറ്റുമെങ്കിൽ നമ്മൾ ആരാണ് പിന്നെ സേഫ്? എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കും. നിങ്ങൾ തീർച്ചയായും ചോദിക്കണം. ഏതെങ്കിലും പറഞ്ഞതിന് എതിരഭിപ്രായമുണ്ടോ അനുകൂല അഭിപ്രായം ഉണ്ടെങ്കിലും ചോദിക്കണം. പിന്നെ ദയവായി ഒന്ന് വിളിച്ച് അന്വേഷിക്കണം ആ പരാതി വന്നു. മീഡിയയിൽ കണ്ടിട്ടാണ് ഞാനിപ്പോ ഹൈക്കോടതിയിൽ ഞാൻ ഓൾറെഡി മൂവ് ചെയ്തു. ഹൈക്കോടതിയിൽ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് മൂവ് ചെയ്തിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നോട്ടീസ് തരാതെ അറസ്റ്റ് ചെയ്തു, കഴിഞ്ഞ പ്രാവശ്യം നോട്ടീസ് തരാതെ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് നോട്ടീസ് കൊടുത്തു എന്ന് കോടതി കള്ളം പറഞ്ഞു. നമ്മൾ കോടതികളിൽ കള്ളം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ എന്താ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കുക. കോടതികളിൽ കള്ളം പറഞ്ഞു തുടങ്ങി. ഇനി രണ്ട്, എനിക്ക് അന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇന്ന് പറയാം. എനിക്ക് വീണ്ടും ജാമ്യം നിഷേധിക്കാനായി കോടതിയിൽ കയറിയെന്ന് പ്രോസിക്യൂട്ടർ പറയുകയാണ്, പോലീസ് റിപ്പോർട്ട് വന്നിട്ടില്ല. എന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പോലീസുകാരപ്പം അയാളെ വിളിച്ചത്. അതായത് എന്റെ ഫ്രണ്ടിൽ വെച്ച് പോലീസുകാർ വീണ്ടും ഇതറിഞ്ഞപ്പോൾ അയാളെ വിളിച്ചു, ഞങ്ങൾ രാവിലെ റിപ്പോർട്ട് കൊണ്ട് തന്നല്ലോ. അതായത് ബേസിക്കലി ഞാൻ 2-3 ദിവസം കൂടെ ജയിലിൽ കിടക്കട്ടെ, ഇതാണ് ഉദ്ദേശം. അനീതിയല്ലേ? നമ്മുടെ ശത്രുക്കൾക്ക് നമ്മളങ്ങനെ ചെയ്യാമോ?
അവിടെയാണ് പറഞ്ഞ അവസാനിപ്പിക്കുക. ഇപ്പൊ ഞാൻ ശബരിമല കൊള്ളയുടെ വിഷയം വരികയാണ്. ഞാൻ എല്ലാ TV ചാനലും ചർച്ച ചെയ്തിരിക്കുന്നതാണ്. ഞാൻ CPM-നെ അനുകൂലിക്കുന്ന വ്യക്തിയല്ല, CPM വിരുദ്ധനാണ്, ഇടത് വിരുദ്ധനായ ഒരു വലതുപക്ഷ ഹിന്ദു ആക്ടിവിസ്റ്റാണ് ഞാൻ. പക്ഷെ ഒരിക്കലും കടകംപള്ളി സാറിനെ കടന്നാക്രമിക്കില്ല. കാര്യം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് ശക്തമായ എതിർപ്പുള്ള വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ അവർ, നമ്മുടെ മുഖ്യമന്ത്രി. പുള്ളി കാരണം മൂന്നോ നാലോ പ്രാവശ്യം എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ശബരിമല കേസടക്കം. ഞാൻ ആഴ്ചകളോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇല്ലാത്തൊരു കള്ളം ഞാൻ പറയില്ല, കോടതി വിധി വരാതെ. എന്തുകൊണ്ടാണ് ചില മാന്യതകൾ നമ്മൾ കീപ്പ് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ എന്താ അവസ്ഥ? അതായത് ഇപ്പം സംഭവിക്കുന്നത് അറിയോ, കിട്ടിയ ഒരു വരി പരമാവധി വിപുലീകരിച്ച് മറുഭാഗത്തെ ആക്രമിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ കൊന്നു കളയുമെന്ന് വരെ പറഞ്ഞു. അങ്ങനെയല്ല പുള്ളി പറഞ്ഞത്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയാണ് ഇലക്ഷന്റെ ദിവസം അതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ കാണാം, പക്ഷേ നമുക്കതുണ്ടാവരുതല്ലോ. കാര്യം ഇത് ആർക്കെതിരെയും പ്രയോഗിച്ചു. ഇപ്പൊ ശ്രീ ദിലീപിന്റെ കേസ്, ശ്രീ ദിലീപ് നിരപരാധിയാന്ന് കോടതി പറഞ്ഞു. ഒരു വിഭാഗം മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിടാൻ തയ്യാറാണ്. എന്തെങ്കിലും തെളിവ് കയ്യിലുണ്ടായിട്ടാണ്? കാര്യം ഇതങ്ങ് വ്യാപകമായി പ്രചരിപ്പിക്കുക. ഇനി അതും കൂടെയാണ്, ഇതാണ് എന്നോട് ദേഷ്യം. കാര്യം ഞാൻ ഇവരുടെ മീഡിയ നറേറ്റീവുകൾ പൊളിക്കുന്നു. അത് ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ, ഇന്നലെ ആ ചെറുപ്പക്കാരന്റെ കേസിൽ പരാതിക്കാർ പറയുന്ന മീഡിയ നറേറ്റീവുകൾ പൊളിക്കുന്നു. പരാതിക്കാരെ ഈ പുരുഷന്മാരെ അധിക്ഷേപിക്കാനോ ടാർണിഷ് ചെയ്യാനോ അനുവദിക്കുന്നില്ല. ഞാൻ അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു കവചം പോലെ പ്രവർത്തിക്കുന്നു. ഇതാണ് ദേഷ്യം. ഇത് തന്നെയാണ് മുകേഷിന്റെ കേസിൽ സംഭവിച്ചത്, ഇത് തന്നെയാണ് വേറൊരാളുടെ കേസിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യമെങ്കിലും ചോദിക്കണം, ഞാൻ അവസാനിപ്പിക്കാം. ഇല്ലെങ്കിൽ എന്താ അറിയാമോ, ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയണം. ഞാനിപ്പോ മുകേഷിനും കൂടെ, ഞാൻ മുകേഷും ഒക്കെ മിഷൻ മെൻസ് കമ്മീഷന് വേണ്ടി പോരാടുന്നവരാണ്. മുകേഷിന്റെ എതിരെ ഒരു വ്യാജ പരാതി വന്നപ്പം ഫ്രണ്ട് പേജിൽ വാർത്ത, പരാതി തെറ്റാണെന്ന് കോടതി പറഞ്ഞ് ആ സെക്ഷൻ എടുത്തു മാറ്റിയപ്പോൾ വാർത്തയില്ല. നാളെ മുകേഷൻ നായർന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഈ വ്യാജ പോക്സോ കേസല്ലേ വരുള്ളൂ. ഇയാളുടെ വീട്ടിലും അമ്മയില്ലേ, ഇയാളുടെ വീട്ടിലും മക്കളില്ലേ? അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു വ്യാജ പോക്സോ കേസിൽ പെട്ടുപോയിന്നിരിക്കട്ടെ, നിങ്ങൾക്കെതിരെ ഇതേ ഒരു വ്യാജ പരാതി വന്നു എന്നിരിക്കട്ടെ. നാളെ നമ്മൾ ഗൂഗിളിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ പോകുമ്പം മുകേഷ് എം നായർ പോക്സോ പ്രതി, ഇങ്ങനെയാണ് ആ ഫോട്ടോ, എനിക്കൊന്നും ഓർമ്മയുണ്ട്, മുകേഷ് മീശയൊക്കെ വിരിച്ച്. ഇത് ജീവിതത്തിലെ അനുഭവിക്കുമ്പോഴേ അതിന്റെ വേദന മനസ്സിലാവും. നമ്മുടെ മകനോ നമുക്കോ നമ്മുടെ സഹോദരനോ അച്ഛനോ ഒക്കെ അങ്ങനെ കള്ള ആരോപണം വരുമ്പോഴേ നമുക്കതിന്റെ പൊള്ളൽ മനസ്സിലാവും. ഞാൻ കോടതിയിൽ ശബ്ദമുയർത്തി സംസാരിച്ചതിന് അവിടുത്തെ അഡ്വക്കേറ്റ്സ് ഒക്കെ എന്നെ വിമർശിച്ചു. ഞാൻ പറഞ്ഞു, സാറേ, നമുക്ക് നേരെ കള്ളാരോപണം വരുമ്പോഴേ നമുക്ക് ഇതിന്റെ പൊള്ളലറിയും. ഞാൻ പറയാത്ത കാര്യങ്ങൾ പ്രോസിക്യൂട്ടർ കോടതിയിലൊന്ന് പറയുക. ഞാൻ ബഹളം വെച്ച് പറയണം, സാർ അങ്ങനെ that's wrong, he's lying എന്ന് പറഞ്ഞപ്പോൾ പ്രോസിക്യൂട്ടർ അപ്പം മാറ്റി. അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ പറയുന്നുണ്ട്. ചാനൽ ചർച്ചകളിൽ പറയുന്നത് പോലെയാണ് കോടതി മുറികളിൽ പറയുന്നത്. എന്നിട്ട് ഭയങ്കര, എന്നിട്ട് അടുത്ത കള്ള, ഇയാളൊരു നിരന്തര കുറ്റവാളിയാണ്, അയാളൊരു ഭയങ്കര സീരിയസ്. അപ്പൊ കോടതി ചോദിച്ചു എന്താ കേസെന്ന്. അത് വേറെ ചില കേസുണ്ട്, ശബരിമല കേസാണ്, ശബരിമല കേസാണ് നിൽക്കുന്നത്. അപ്പൊ കോടതി എന്നിട്ട് എന്റെ വിധിനകത്ത് എഴുതിയിട്ടുണ്ട്, ഒരു ഡീറ്റെയിൽസും ഞങ്ങൾ ഇതിനോട് പറഞ്ഞിട്ടില്ല. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ബാംഗ്ലൂരിൽ നിന്ന് പുതിയൊരു വ്യാജ പരാതി കൊണ്ടുവന്നല്ലോ, ആ കാര്യത്തിലും ചെയ്തത്. എന്നിട്ട് കോടതി എന്ത് പറഞ്ഞു? ഇതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കോടതി എന്താ പറഞ്ഞത്? ഇതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ ട്രാപ്പ് ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കണ്ടേ?
ദയവായി ആലോചിക്കുക. ഏതെങ്കിലും ഒരു ചോദ്യം
ഒരു കാര്യം കൂടെ പറയണം. നമ്മൾ ഇന്ന് രാവിലെ ഇദ്ദേഹം SHOക്ക് പരാതി കൊടുക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് ഇത് ഇങ്ങനൊരു പരാതി SHOക്ക് കിട്ടിയിട്ടില്ലെന്ന് അത് അദ്ദേഹം പറഞ്ഞത്.
സംശയക്കെതിരെ കിട്ടിയിട്ടുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
അത് അപ്പം റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇല്ലാത്ത പരാതിയുടെ പേരിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാവിലെ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മിഷൻ മെൻസ് കമ്മീഷനുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നത് അതൊരു ആശയമായിട്ട് മുന്നോട്ട് വരാൻ തന്നെ കാരണം ഇതുപോലുള്ള വ്യാജ പരാതികളാണ്. ഞാൻ അതിൻ്റെ അകത്തൊരു വിക്ടിമും കൂടെ ആയതുകൊണ്ട്, വിക്ടിം രാഹുലിനൊക്കെ നേരിട്ട് അറിയാമെന്നുള്ളതാണ്. ഒരു ആൾക്ക് എന്നോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു, അത് ഗംഭീരമായ വാർത്ത വരുന്നു. പക്ഷെ കോടതിയിൽ അത് തെളിയിക്കാൻ പറ്റുന്നില്ല. കോടതിയിൽ എനിക്ക് എടുത്തു കളയാണ്.
ആദ്യഘട്ടത്തിൽ എടുത്തു കളയും, വിചാരണയൊന്നുമല്ല, ആദ്യഘട്ടത്തിൽ കോടതി എടുത്തു കളയും.
അപ്പൊ അത്തരം ഒരു അനുകൂലമായ ഒരു വിധി എനിക്ക് എത്രയും പെട്ടെന്ന് കോടതിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അപ്പൊ അതോടുകൂടി എനിക്ക്
അത് ആദ്യമാണ്. എനിക്ക് തോന്നുന്നു മുകേഷിന്റെ കാര്യത്തിൽ മുകേഷിന്റെ ഭാഗത്ത് നിന്ന് അത്ര ശക്തമായ തെളിവുണ്ടായിരുന്നു. അതായത് മുകേഷിനോട് ആ പെൺകുട്ടി കാശ് ചോദിച്ചു. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ പെൺകുട്ടി ഒരു വോയിസ് നോട്ടായിട്ടാണ് കാശ് ചോദിച്ചത്. ഇല്ലെങ്കിൽ വാട്സപ്പിൽ ഒന്നും ഒരുപക്ഷെ വേണ്ട രീതിയിൽ റെക്കോർഡ് പോലും നമ്മൾ ചെയ്തെടുക്കാറില്ല. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ പെൺകുട്ടി വോയിസ് നോട്ടായിട്ട് ചോദിച്ചു. ആ പെൺകുട്ടിയുടെ അച്ഛന് വയ്യ, അതിന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അച്ഛന് വയ്യ എന്ന് പറഞ്ഞ് വേറൊരാളുടെ നിന്ന് കാശ് എടുക്കുകയാണോ വേണ്ടത്? ആ കാശ് കൊടുക്കുന്നെങ്കിൽ വ്യാജ പരാതി കൊടുക്കുകയാണ്. മുകേഷിന്റെ ഭാഗ്യത്തിന് വോയിസ് നോട്ടായിട്ട് മുകേഷിന്റെ മൊബൈലിൽ കിടപ്പുണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിലും
ഈ കേസ് അന്വേഷിച്ച സ്റ്റേഷനിൽ നിന്ന് കോടതിയിലോട്ട് റിപ്പോർട്ടും കൊടുത്തു, ഈ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നും വ്യാജമായ പരാതിയാണെന്നും വകുപ്പുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ആ വാർത്ത കാര്യക്ഷമമായിട്ട് ഒരു അതങ്ങനെയാണ് എപ്പോഴും. നമ്മളിപ്പം മറിച്ചാണ് വാർത്ത വന്നിരുന്നെങ്കിലോ, പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിൽ എനിക്ക് പ്രതികൂലമായിട്ട് വാർത്ത വന്നിരുന്നെങ്കിൽ അത് ഭയങ്കര ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. മുകേഷ് എം നായർ കുറ്റം ചെയ്തെന്ന് പോലീസ് കണ്ടെത്തി, മുകേഷ് എം നായർക്കെതിരെ പോലീസ് ശക്തമായ തെളിവുകളെന്ന് പറയും.
ശക്തമായ തെളിവ്.
മുകേഷ് എം നായർ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതൊരു വ്യാജ പരാതിയാണ്, ഇങ്ങനെ സെഷൻസ് എല്ലാം പോലീസ് അന്വേഷിച്ച് നീക്കം ചെയ്തത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് കൂടി ഇനി
എന്നാലെങ്കിലും കാര്യം ഇവ നമുക്ക് റെപ്യൂട്ടേഷനില്ലേ, സ്ത്രീകൾക്ക് മാത്രമാണോ? ഇനി എന്റെ സീരിയസ്നെസ് എന്താ? മുകേഷ് ഇവിടുത്തെ ഒരു സ്കൂളിൽ പരിപാടിക്ക് വിളിച്ചതിന് ആ പ്രിൻസിപ്പാളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി ആക്ഷൻ എടുത്തു.
ഇതേ പാർട്ടിക്കാർ എന്നെ ഇലക്ഷൻ ആയ സമയത്ത് ഒരു വീഡിയോ ചെയ്ത് തരുമോ, ഒരു വീഡിയോ ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ വന്നിട്ട് വീഡിയോ ചെയ്യാൻ നിർബന്ധിക്കുകയുണ്ടായി. എനിക്ക് ഇതാണ് മനസ്സിലാവാത്തത്. നമ്മൾ സ്കൂളിൽ പോകുന്ന ഇത് സമയത്ത് നമ്മൾ വിമർശിക്കുകയും അതേ പാർട്ടിയുടെ ആൾക്കാർ വിമർശിച്ച ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് വളരെ പുച്ഛമായിട്ടാണല്ലോ തോന്നുന്നത്. കാരണം ഒരു സമയം വിമർശിക്കുകയും മറുസമയം ഇതിപ്പം പുള്ളിയുടെ മറ്റേ അതൊക്കെ എടുത്ത് ചാർജസ് ഒക്കെ എടുത്ത് മാറ്റിയല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ല, പുള്ളിയെ വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാം എന്നുള്ള സമീപനമായിട്ട് നമ്മളടുത്ത് വന്നിരിക്കുകയാണ്.
അല്ല, അതിൽ ഒരു കാര്യം കൂടെ, ഇതൊരു പാർട്ടിയുടെ മാത്രമല്ല. പാർട്ടികൾക്ക് തീർച്ചയായും CPM കുറെ കൂടി ലെഫ്റ്റ് ലിബറൽ പ്രോഗ്രസീവ് ഫെമിനിസ്റ്റ് എന്ന നിലപാടെടുക്കാറുണ്ട്. പക്ഷെ പാർട്ടിയുടെ മാത്രമല്ല, അതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. കള്ളമാണെന്ന് അറിഞ്ഞിട്ടും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ കുറച്ച് യങ്ങാണ്, മുതിർന്നവർക്ക് ഓർമ്മയാണ്, കള്ളമാണെന്ന് നമുക്ക് എല്ലാം അറിഞ്ഞിട്ടും നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയില്ലേ?
എല്ലാവർക്കും കള്ളമാണെന്ന് അറിയായിരുന്നില്ലേ? എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിന് എത്ര വർഷം വേട്ടയാടി? കോടതിയിൽ നിന്ന് അനുകൂല പരാമർശമാണ് എൽദോസ് കുന്നപ്പള്ളിക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൽദോസ് കുന്നപ്പള്ളി ഇപ്പോഴും ഒരു പീഡകനാണ്. അല്ലെങ്കിൽ ശ്രീ ദിലീപിന്റെ കാര്യം, അല്ലെങ്കിൽ ശ്രീ നിവിൻ പോളിയുടെ കാര്യം, അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖിന്റെ കാര്യം, ഇവരെ പോലുള്ളവർക്ക് രക്ഷയില്ലെങ്കിൽ പാവപ്പെട്ട ആണുങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഏതെങ്കിലും ചോദ്യം ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം. നിങ്ങൾ എന്റെ അഭിപ്രായത്തിൽ എന്തെങ്കിലും എന്നെ വിമർശിക്കാനെങ്കിലും ഒരു ചോദ്യം ചോദിക്കണം. പുള്ളി 50 ദിവസം കിടന്നുകൂടാൻ എന്റെ ഓർമ്മ. കേസിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ പറയുന്നില്ല, പിന്നീട് അതൊരു പ്രശ്നമാണെന്ന് ഉദ്ദേശിച്ച. അപ്പൊ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പോരാടുന്നത് എന്റെ വീട്ടിൽ അരി മേടിക്കാനല്ല. ആ പരാതിക്കാരിയെ അല്ലെങ്കിൽ ഏത് പരാതിക്കാരിയെയും സഭ്യമായ ഭാഷയിൽ നിയമത്തിനുള്ളിൽ വിമർശിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. ഈ പരാതിക്കാരും മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ അല്ല, ഇവരെല്ലാം സാധാരണ ആൾക്കാരാണ്. സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളെ പോലും ബഹുമാനത്തോടെ വിമർശിക്കാൻ റൈറ്റുള്ള ഈ നാട്ടിൽ പരാതിക്കാരികളെ ഏതെങ്കിലും അവരുടെ തെറ്റായ നിലപാടിന്റെ പേരിൽ വിമർശിച്ചു എന്ന് പറയുന്നതിൽ 16 ദിവസമൊക്കെ ജയിലിലിടുന്നത് കഷ്ടമാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ നമ്മുടെ SHO അടക്കം ഒന്ന് വിളിച്ച് ചോദിക്കണം. വേറൊന്നും കൊണ്ടല്ല, എന്റെ പരാതി ഇപ്പൊ അവർ അവിടെ വെച്ചിട്ടുണ്ട്, അവർ സ്വീകരിച്ചോ എന്ന് എനിക്കറിയില്ല. പരാതി വെച്ചിട്ടുണ്ട്. ഞാനതുകൊണ്ട് തുണ ആപ്പിലടക്കം കൂടെ കയറി ഈ പരാതി ഇട്ട് ഒരു രജിസ്റ്റർ നമ്പർ മേടിക്കുന്നുണ്ട്. ഈ പരാതി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തു, ഇനിയും ഹൈക്കോടതി പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ഈശ്വറിന് തിരിച്ചടി പറഞ്ഞു കൊടുക്കരുത്. അതായത് രാഹുൽ ഈശ്വറിന് തിരിച്ചടി, മുൻകൂർ ജാമ്യം കോടതി നൽകിയില്ല, അതായത് പരാതി ഉണ്ടോ ഇല്ലയോ എന്ന് ഈ നിമിഷവും വ്യക്തമല്ല. ദൈവത്തെ ഓർത്ത് ഞാനോ മുകേഷോ ആണുങ്ങളോ നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ ഒരാളാന്ന് കൂടെ കൺസിഡർ ചെയ്യണം.
ഒറ്റ കാര്യം കൂടെ, ഈ വ്യാജ പോക്സോ കേസ് കൊടുത്തവർക്കെതിരെ നടപടി എടുത്തിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെയാണ് ഇനി ഇത് ചെറിയ
അതാണ് മുകേഷ് പറഞ്ഞത് കറക്റ്റാണ്. വ്യാജ പോക്സോ എന്ന് കോടതി പറഞ്ഞ കേസിൽ, മുകേഷിന്റെ കേസിൽ വ്യാജ പരാതി എന്ന് കോടതി കണ്ടെത്തിയ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കേസിൽ, ആ സ്ത്രീയുടെ പേര് ഞാൻ പറയാറുണ്ട് സാധാരണ, ഇപ്പൊ പറയുന്നില്ല, ഇനി എന്റെ പേര് അടുത്ത പ്രശ്നമുണ്ട്. ആ സ്ത്രീക്കെതിരെ എടുത്തിട്ടില്ല. ഒരു 164 മജിസ്ട്രേറ്റിന് മുമ്പിൽ കള്ളം പറഞ്ഞു, 164 സ്റ്റേറ്റ്മെന്റ് കള്ളത്തരത്തിൽ കൊടുത്തു, അവർക്കെതിരെ എന്തെങ്കിലും പരാതി എടുത്തു? ഗ്രീഷ്മ കൊന്നത് ശരിയാന്ന് പറഞ്ഞ KR Meera madam വലിയ എഴുത്തുകാരിയാണ്, അവരുടെ എഴുത്തിനെയൊക്കെ വലിയ ബഹുമാനമാണ്. ആ ഷാരനെ കൊന്നത് നന്നായി, ചില സമയത്ത് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരും എന്ന് പോലും പറഞ്ഞൊരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും FIR എടുത്തില്ല. ഞാൻ 16 ദിവസമാണ് ജയിലിൽ കിടന്നത്. ഓർത്തോളൂ, ഒരാളെ കൊല്ലുന്നതിനെ ന്യായീകരിച്ച, ഒരാളെ കൊല്ലുന്നതിനെ വിഷം കലക്കി കൊടുക്കുന്നതിനെ ന്യായീകരിച്ച മീര മാഡത്തിനെതിരെ കേസില്ല. അല്ലെങ്കിൽ ആരോ റേപ്പ് ആരോപണം ചെയ്തു എന്ന് മൾട്ടിപ്പിൾ ആരോപണങ്ങളും ഡ്രഗ്സും ഉള്ള വേടന്റെ പേരിൽ എന്താ പറയണേ, വേടൻ ജയിലിൽ പോകുന്നില്ല. രാഹുൽ ഈശ്വർ പോകുന്നതിന്റെ കാര്യം, പുരുഷന്മാർക്ക് കവചമായി നിൽക്കാൻ ഞങ്ങളെ പോലുള്ള കുറെ പേരുണ്ട്, ഞങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം, നിങ്ങളുടെ മനസ്സിലെ സത്യസന്ധതയോടാണ് ഞാൻ അപ്പീൽ ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആ സത്യസന്ധത, മനസാക്ഷി, നീതി, ഇത് നമ്മൾ പോരടിച്ചില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും നമ്മളും അടക്കം സേഫ് അല്ലെന്ന് ഓർപ്പിക്കുന്നു. ജയ് ഗാന്ധി, ജയ് ഹിന്ദ്.
മുകേഷിനോടാണ് ഈ സാർ വിമർശിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അല്ലല്ല, വിദ്യാഭ്യാസ
വിദ്യാഭ്യാസ മന്ത്രിയാണോ സമീപിച്ചത്?
ആ പാർട്ടിക്കാരാണ്.
പാർട്ടിക്കാരാണ്.
അദ്ദേഹത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടിക്കാരെ സമീപിച്ചു. ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തില്ല. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞത് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നിങ്ങളുടെ പേരിൽ അന്ന് അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഇപ്പോ പോലീസ് അന്വേഷിച്ച് കോടതിയിൽ. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചു. ഇപ്പോഴും ഞാൻ പോക്സോ കേസിലെ പ്രതിയാണെന്ന് മാധ്യമങ്ങൾ മാറ്റി പറഞ്ഞിട്ടില്ല, ഇപ്പൊ വിളിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞാണ് അന്ന് നിങ്ങൾക്കെതിരെ പോലീസ് FIR ഇട്ടിരുന്നു, ഇപ്പം പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ നിങ്ങൾ നിരപരാധി നമുക്ക് മനസ്സിലായി, അതുകൊണ്ടൊരു വീഡിയോ ചെയ്തു തരണം എന്ന് പറഞ്ഞാണ് സമീപിച്ചത്.
ഒരു വരിയും കൂടെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തെ കുറിച്ച്. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഒരു പരിപാടി പങ്കെടുത്തു. അദ്ദേഹം നല്ല നിലപാട് പറഞ്ഞു. അതൊരു കേസല്ലേ, ആ കേസിന്റെ വഴിക്കോട്ടെ, MLA അല്ലേ. മീഡിയ സമ്മർദ്ദങ്ങൾ 3-4 മീഡിയക്കാർ വിളിച്ചു. പെട്ടെന്ന് അദ്ദേഹം തകിടം പറഞ്ഞു, സ്റ്റാൻഡ് മാറ്റി പറഞ്ഞു, ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ മീഡിയക്കാരാണ് സമൂഹത്തിന്റെ നെറേറ്റീവിൽ ഡിസൈഡ് ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തിന് വേണ്ടി നിന്നാൽ നാട്ടുകാർ നിൽക്കും. പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനും ഒരു സുഹൃത്തുമല്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനും രാഹുലും TV ചാനലുകളിൽ സ്ഥിരം അടികൂടുന്ന വ്യക്തിയാണ്. രണ്ട്, ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ ബില്ല് തടഞ്ഞതിൽ ഏറ്റവും വലിയ പ്രധാനി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്റെ ഒരു വിമർശനമായിട്ട് കൊടുക്കണം. അതായത് 246-ാം നമ്പർ ബില്ല് കേരള നിയമസഭയിൽ വന്നു, സ്പീക്കർ അനുമതി കൊടുത്തു. ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം, സ്പീക്കർ ഷംസീർ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീ VD സതീശനെ അടക്കം വിളിച്ച് ഈ ബില്ല് അവതരിപ്പിച്ചാൽ അതിനെതിരെ ഞാൻ നിലപാടെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ ബില്ല് അവതരിപ്പിക്കാതിരുന്നത്. ഈ കഴിഞ്ഞ 2025 ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ നടന്ന കാര്യമാണ് പറയണേ. ഇത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ എതിർക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ആശയപരമായി എതിർക്കുന്ന വ്യക്തിയാണ്. പുള്ളി നെഹ്റുവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. പക്ഷേ സത്യസന്ധത അവിടെയാണ്. നമ്മുടെ കോടതികളിലെല്ലാം മഹാത്മാഗാന്ധിയുടെ ചിത്രം വെക്കുന്നത് ഈ സത്യം എന്നൊരു കാര്യം ഉള്ളതുകൊണ്ടാണ്. രാഹുൽ ഈശ്വർ അങ്ങനെ പൂർണ്ണമായി സത്യം പറയുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ സത്യത്തോടും മനസാക്ഷിയോടും ഞാൻ അപ്പീൽ ചെയ്യുകയാണ്. ഈ വാർത്ത നിങ്ങൾ ദയവായി പഠിക്കണം. നിങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യത്തെ ധൈര്യത്തോടെ പറയണം.
രാഹുൽ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടായിരുന്നോ?
ഇല്ല, സംസാരിച്ചു.
എന്ത് പറഞ്ഞു?
ഇല്ല, ഇത് ഞാൻ അപ്പോഴും ഞാൻ ഇത് പറഞ്ഞു, ഞാൻ ആലങ്കാരികമായി ചോദിച്ചു, ഇപ്പം പുരുഷ കമ്മീഷൻ ഉണ്ടാവില്ല മനസ്സിലായി കാണുമല്ലോ.
അപ്പൊ എന്ത് പറഞ്ഞു?
പുള്ളിയാണത് ഏറ്റവും എതിർത്തത്. അല്ല, ഇത് ഏറ്റവും എതിർത്ത പലരും ഇപ്പം നമ്മളെ വിളിക്കുന്നുണ്ട്.
എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടിയാ ചോദിക്കണം, ഇപ്പം പുരുഷ കമ്മീഷൻ വേണോ? അല്ല, ആലങ്കാരികമായിട്ട് പറഞ്ഞാണ്.
അല്ല, ഇത്തവണ സഭയുണ്ട്.
അതെ, ഞാനാ പറഞ്ഞത്. അല്ല, ബില്ലിന് അനുമതി കിട്ടി. നിങ്ങൾ അത്ഭുതപ്പെടേണ്ടത് ബില്ലിന് സ്പീക്കർ അനുമതി നൽകി. അവതരിപ്പിക്കാൻ ബില്ലിന് ഡേറ്റ് ഇട്ട് സ്പീക്കർ അനുമതി നൽകി. സ്വകാര്യ ബില്ലായിട്ടാണ് എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ മീഡിയക്കാർ എന്ത് പറയുന്ന പേടിയാണ്. നിങ്ങൾ മീഡിയക്കാർ സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കുന്ന പേടിയാണ്. അപ്പൊ ശരി, thank you. എനിക്കെതിരെ പരാതി ഉണ്ടോ എന്ന് കൂടെ അന്വേഷിക്കണം.